നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രം ഭക്തജനങ്ങൾക്ക് വരാനോ ആരാധന നടത്താനോ സാധിക്കാത്ത രീതിയിൽ ഒരു മുസ്ലിം കുടുംബത്തിന്റെ കൈവശത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇതൊരു വർഗീയ പ്രശ്നമാക്കി മാറ്റാൻ ശ്രമമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ എതിർ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു.
ഹിന്ദു സമൂഹം നേടിയെടുത്ത ഒരു ക്ഷേത്രമാണ്.
തകർക്കപ്പെട്ടതിൻ്റെയോ തകർന്നു പോയതിൻ്റെയോ ചില അവശിഷ്ടങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ചുറ്റുപാടുമുള്ള ഭക്തജനങ്ങൾ അന്തിത്തിരി കത്തിക്കാനും പ്രാർത്ഥന നടത്താനും ആരംഭിച്ചു. നാഗപ്രതിഷ്ഠാ ദിനത്തിന്റെ തലേന്ന് വൈകുന്നേരം ഒരു നാഗം ഇവിടേക്ക് ഇഴഞ്ഞു വരികയും അതിന്റെ തലയിങ്ങനെ നീട്ടി അവിടെ നിൽക്കുകയും ചെയ്തു. ആ പൂജാതി കർമ്മങ്ങളൊക്കെ നടക്കുന്ന സമയത്തും ഈ നാഗം അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഇന്നത്തെ കാലത്തെ ഹിന്ദു നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു ആധാരശിലയായിട്ടാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്.
ഇതൊരു മഹാക്ഷേത്രമായി വരുമെന്നും വളരെ പ്രസിദ്ധിയാർജിക്കുമെന്നും ഒക്കെ സ്വർണ്ണപ്രശ്ന വിധിയുണ്ടായി. ഓം നമഃ ശിവായ. ഓം ശിവശക്തിക്ക് രൂപിണ്യേ നമഃ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ കാലഘട്ടത്തിൽ വളരെ പ്രശസ്തമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഒരു ക്ഷേത്ര സങ്കേതമായി മാറിയിരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയുടെ സ്ഥിരാകേന്ദ്രമായ ഇരിട്ടിയിൽ നിലനിൽക്കുന്ന ഈ ക്ഷേത്രസ്ഥലം ഒരു കാൽനൂറ്റാണ്ടിന് മുമ്പ് രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ വരെ ഒരു കാട് മൂടിക്കിടക്കുന്ന പ്രദേശമായിരുന്നു. മൂലോത്തുംകുന്ന് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സ്ഥലം ആ സമയത്ത് ഇതിൻ്റെ തൊട്ടുതാഴെയുള്ള ഒരു മുസ്ലിം കുടുംബത്തിൻ്റെ കൈവശത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രം തകർക്കപ്പെട്ടതിൻ്റെയോ തകർന്നു പോയതിൻ്റെയോ ചില അവശിഷ്ടങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ചുറ്റുപാടുമുള്ള വിശ്വാസികളുടെ അശ്രദ്ധ കൊണ്ടും അനാസ്ഥ കൊണ്ടും അലംഭാവം കൊണ്ടും ഈ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ, ക്ഷേത്രസ്ഥാനത്തിൻ്റെ അവസ്ഥ ഭക്തജനങ്ങൾക്ക് വരാനോ ആരാധന നടത്താനോ സാധിക്കാത്ത രീതിയിലായിരുന്നു. ആ ഇടക്ക് ആ കാലഘട്ടത്തിലൂടെ ഇരിട്ടിയിൽ ഒരു ഹിന്ദു സംഗമം നടക്കുകയുണ്ടായി, ഒരു ഹിന്ദു മഹാസമ്മേളനം. ആ ഹിന്ദു മഹാസമ്മേളനം ഉയർത്തിയ ആവേശത്തിൻ്റെ ഭാഗമായി ധാരാളം ആരാധനാലയങ്ങളുടെയൊക്കെ പ്രവർത്തനമൊക്കെ ശക്തിപ്പെട്ടിരുന്നു. ആ കൂട്ടത്തിൽ ഇവിടെ ഈ നഗരത്തിൻ്റെ അടുത്ത് തന്നെയുള്ള ഈ ക്ഷേത്രത്തിൻ്റെ സങ്കേതം ഇവിടെ വന്ന് ഭക്തജനങ്ങൾ അന്തിത്തിരി കത്തിക്കാനും അതുപോലെ ഇവിടെ പ്രാർത്ഥന നടത്താനും ആരംഭിച്ചു.
നമ്മുടെ ഈ മലയോര മേഖലയിൽ ഇപ്പോൾ ഈ വടക്ക് ഭാഗം നോക്കിക്കഴിഞ്ഞാൽ കുടക് മലയാണ്. അപ്പം ഈ ഇപ്പുറത്തോട്ട് നോക്കി പശ്ചിമഘട്ടത്തിന്റെ സംഗമ ഭൂമിയായിട്ടുള്ള കൊട്ടിയൂർ ക്ഷേത്രം ഇവിടെ കിഴക്ക് ഭാഗത്തായിട്ട് വരും. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭൂമിശാസ്ത്രപരമായിട്ടും പ്രത്യേകതയുള്ള ഒരു പ്രദേശത്താണ് ഈ മലയോര മേഖലയിൽ ഒരു പക്ഷേ ചരിത്രത്തിൽ പോലും ആർക്കും ഗവേഷണം ചെയ്ത് കണ്ടെത്താൻ സാധിക്കാത്ത രീതിയിലുള്ള ആക്രമണങ്ങളും ഉന്മൂലനങ്ങളും നടന്ന വലിയൊരു മേഖല തന്നെ, ഗവേഷണ സാധ്യതയൊക്കെ ഉള്ളൊരു മേഖല തന്നെയുണ്ട്. ടിപ്പു സുൽത്താനെ പോലുള്ള, ഹൈദരലിയെ പോലുള്ള, വില്യം ലോഗന്റെ മലബാർ മാനുവൽ എന്ന ചരിത്ര പുസ്തകത്തിലൊക്കെ പരാമർശിച്ചിട്ടുള്ള ആക്രമണങ്ങൾ ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങളിലൊക്കെ വന്നതുകൊണ്ടായിരിക്കാം ഇവിടുത്തെ ഒരു ജനങ്ങൾ, ഈ പ്രദേശത്തുള്ളവരൊക്കെ ഇല്ലാതെ ഈ ക്ഷേത്രം ഇങ്ങനെ കാട് പിടിച്ച് കിടന്ന് ഈ അന്യാധീനപ്പെട്ട് ഇങ്ങനെ ആയത്. ഈ സമയത്താണ് ഹിന്ദു നവോത്ഥാനപരമായിട്ട് പ്രവർത്തിക്കുന്ന സാംസ്കാരിക പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഇപ്പോഴത്തെ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന ചുമതലകളൊക്കെ വഹിക്കുന്ന ശ്രീ വത്സൻ മാസ്റ്ററെ പോലെയുള്ള ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച അധ്യാപകനാണ് കോളേജിൽ. ആ അധ്യാപകൻ ഒക്കെ നേതൃത്വത്തിൽ ഈ ഭാഗത്തെ അമ്മമാരും ആബാലവൃദ്ധം ജനങ്ങളും കുട്ടികളും ചെറുപ്പക്കാരും എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് നിയമപരമായിട്ടുള്ള ചർച്ചകളിലൂടെയും നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെയും ഇത് ഹിന്ദു സമൂഹം നേടിയെടുത്ത ഒരു ക്ഷേത്രമാണ്. ആ എത്ര കാലങ്ങൾക്ക് മുമ്പ്, പത്ത് അനേകം വർഷങ്ങൾക്ക് മുമ്പ് തകർക്കപ്പെട്ട ഈ ക്ഷേത്രം അന്ന് ഒരുപാട് ആൾക്കാർ പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകുമായിരുന്ന ഈ പ്രദേശത്ത് ഇന്നത്തെ കാലത്തെ ഹിന്ദു നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു ആധാരശിലയായിട്ടാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്.
ഇതൊരു ക്ഷേത്ര സങ്കേതമാണെന്ന് ബോധ്യപ്പെട്ട ഇതിൻ്റെ കൈവശം വെച്ചിരുന്ന ആളുകൾ ആരാധന നടത്തുന്നതിനാവശ്യമായ സ്ഥലം ഈ വിശ്വന്ത് അന്നത്തെ വിശ്വഹിന്ദു പരിഷത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയും ചെയ്തിരുന്നു. ഒരു അഞ്ച് സെന്റ് സ്ഥലമാണ് കൊടുത്തത്. പക്ഷേ ആ ക്ഷേത്ര സ്ഥലത്തേക്ക് എത്താനുള്ള വഴിയോ ക്ഷേത്രത്തിൻ്റെ മറ്റ് സ്ഥലങ്ങളോ നൽകാൻ അവർ തയ്യാറുമായിരുന്നില്ല. ഇതിനെ തുടർന്നാണ് ഇവിടെ ഒരു സ്വർണ്ണപ്രശ്നം നടന്നത്. തളിപ്പറമ്പുള്ള ശ്രീ കപാലി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടന്ന ആ സ്വർണ്ണപ്രശ്നത്തിൽ പങ്കെടുത്ത ആളുകൾക്കെല്ലാം ആത്മവിശ്വാസമുണ്ടാകുന്ന നിലയിൽ ഇതൊരു മഹാക്ഷേത്രമായി വരുമെന്നും വളരെ പ്രസിദ്ധിയാർജിക്കുമെന്നുമൊക്കെ സ്വർണ്ണപ്രശ്ന വിധിയുണ്ടായി. ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള മാർഗദർശനമുണ്ടായി. അതിനെ തുടർന്നാണ് ഭക്തജനങ്ങളുടെ ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നതും ക്ഷേത്ര നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയും ചെയ്തത്. വളരെ അത്ഭുതകരമായ പിന്തുണയാണ് ഭക്തജന സമൂഹത്തിൽ നിന്നുണ്ടായത്. പക്ഷേ ഈ ക്ഷേത്രവിരുദ്ധരായ ആളുകളുടെ ഭാഗത്തുനിന്ന് രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തമായ എതിർപ്പുകൾ ഉണ്ടായി. ഈ ഇതൊരു വർഗീയ പ്രശ്നമാക്കി മാറ്റാൻ ശ്രമമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ എതിർ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. ഇവിടെ വലിയ പൊതുയോഗങ്ങൾ നടക്കുകയും കേസുകൾ ഉണ്ടാവുകയും അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രദേശത്തെല്ലാമുള്ള ഭക്തജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നതിൻ്റെ ഭാഗമായി പരിപൂർണമായും തകർന്ന് തരിപ്പണമായിരുന്ന ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥാനത്ത് അന്നവിടെ ഉണ്ടായിരുന്ന ശ്രീകോവിൽ സ്ഥാനത്തൊക്കെയുള്ള മരങ്ങളൊക്കെ മുറിച്ചു മാറ്റി പിന്നീട് ശ്രീകോവിൽ പണിതു. അതിൻ്റെ ചുറ്റുമുള്ള നാലമ്പലം ഉൾപ്പെടെയുള്ള എല്ലാ ക്ഷേത്ര സംവിധാനങ്ങളും ഉണ്ടാക്കിയതിന് ശേഷം രണ്ടായിരത്തി ഏഴ് ജനുവരി മാസം ഇരുപത്തി എട്ടാം തീയതിയാണ് ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം നടന്നത്. ആ പ്രതിഷ്ഠാകർമ്മവും അതിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളൊക്കെ വലിയ നിലയിലുള്ള ജനപങ്കാളിത്തം കൊണ്ട് ഭക്തജനങ്ങളുടെ പ്രാതിനിധ്യം കൊണ്ട് ശ്രദ്ധയാകർഷിച്ച ഒന്നായിരുന്നു. പാലക്കാട് ജില്ലയിൽ നിന്ന് കൊണ്ടുവന്ന പ്രതിഷ്ഠ തലശ്ശേരിയിൽ നിന്ന് ആയിരത്തോളം വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഇരിട്ടിയിലേക്ക് കൊണ്ടുവന്നത് എന്നത് ആ കാലത്തെ ഒരു വലിയ സംഭവം തന്നെയായിരുന്നു, രണ്ടായിരത്തി ഏഴിൽ നടന്ന ആ ഒരു സംഭവം. അതേപോലെ പ്രതിഷ്ഠാ ചടങ്ങിനും പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുകയുണ്ടായി. കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രമല്ല, പുറത്തു നിന്നുള്ള ആളുകൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകൾ വരികയുണ്ടായി. ജനുവരി മാസം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ മഴയൊന്നും പെയ്യാത്തൊരു സമയമാണ്. പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ മുഹൂർത്തത്തിനോടനുബന്ധിച്ച് ജനുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി ഉച്ചയോടുകൂടി ആ പ്രതിഷ്ഠാ സമയത്ത് നല്ല രീതിയിലുള്ള മഴ ഉണ്ടായി എന്നത് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ ഈ ഇതുപോലുള്ള ശുഭകാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ, വിശേഷിച്ച് ക്ഷേത്രപ്രതിഷ്ഠയൊക്കെ നടക്കുമ്പോൾ ഒരു ഭഗവാന്റെ അനുഗ്രഹ വർഷം ഉണ്ടായി എന്ന നിലയിലുള്ള ഒരു വലിയ വിശ്വാസമാണ് അതുണ്ടാക്കിയത്.
ഇവിടുത്തെ ആരാധനാമൂർത്തി കിരാത ഭാവത്തിലുള്ളതാണ്. കിരാതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം വേടനാണ്, കാട്ടാളനാണ്. ഈ കാട്ടാള രൂപത്തിലുള്ള മഹാദേവൻ ശിവൻ അർജുനനെ പരീക്ഷിക്കാൻ വേണ്ടി പോയ മഹാദേവന്റെ സങ്കല്പമാണ്, കൈലാസനാഥന്റെ സങ്കല്പമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൈരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടാള സ്ത്രീ, കിരാതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാദേവൻ ശിവൻ എന്നുള്ള അർത്ഥത്തിൽ കൈരാതി കിരാതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവനും പാർവതിയും. വാഗർത്താവ സംവൃത്തോ വാഗർത്ത പ്രതിപത്തയെ ജഗതഃ പിതരൗ വന്ദേ പാർവതി പരമേശ്വരൗ എന്ന് നമ്മുടെ ഗുരുവായ കാളിദാസ മഹാകവി കാവ്യങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന ആ ഒരു അർത്ഥവത്തായിരിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ നാഥന്മാരായിരിക്കുന്ന അച്ഛനും അമ്മയ്ക്കും തുല്യരായിട്ടുള്ള വാക്കും അർത്ഥവും എന്നതുപോലെ തന്നെ ഈ ഹിന്ദു സമാജത്തിന്റെ വാക്കും അർത്ഥവും എന്നതുപോലെ എങ്ങനെയാണോ പാർവതി പരമേശ്വരന്മാർ ശോഭിക്കുന്നത് എന്ന് കാളിദാസ കവി പറഞ്ഞതുപോലെ ഈ ഹിന്ദു സമൂഹത്തിന്റെ നിലനിൽപ്പിന് ആധാരമായിട്ടാണ് ഈ പാർവതി പരമേശ്വരന്മാർ ഈ ദേവസങ്കല്പം ഇവിടെ ശോഭിക്കുന്നത്. ഇത് ഇവിടെ കേവലം ചെറിയ തുകയ്ക്കുള്ള വഴിപാടുകളൊക്കെയാണ്. മറ്റ് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ തുകയ്ക്കുള്ള വഴിപാടുകളൊക്കെയാണ് ഇവിടെ. ഏത് പാവപ്പെട്ടവനും വന്നിട്ട് വഴിപാടുകൾ നടത്താനും അവരുടെ അഭീഷ്ടങ്ങളും ഉദ്ദിഷ്ടകാര്യങ്ങളും സാധിക്കുവാനുമുള്ള വഴിപാടുകൾ ഇവിടെയുണ്ട്. പ്രാർത്ഥനകൾ നിർവഹിക്കുവാൻ വേണ്ടി ഇവിടെ ക്ഷേത്രത്തിലേക്ക് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ദേവന്റെ തൊട്ടടുത്തേക്ക് വരെ എല്ലാ വിഭാഗ ഹിന്ദു സമൂഹത്തിലുള്ളവർക്കും തുല്യ പ്രാധാന്യത്തിൽ അവർക്ക് പ്രവേശനങ്ങളുണ്ട്. ഇവിടെ ഭക്തനും ദേവനും എന്നുള്ള വ്യത്യാസങ്ങളാണ് നമുക്കിവിടെ ക്ഷേത്രത്തിനകത്തും നമുക്ക് പ്രത്യേകതകൾ, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യമായിട്ട് പാലിക്കുന്നു എന്ന് മാത്രമല്ല, അത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് എങ്ങനെ കൈമാറണം എന്നുള്ളതിൻ്റെ ഒരു സംവിധാനങ്ങൾ കൂടി ഇവിടെ പല രീതിയിൽ നടപ്പിലാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മണ്ഡലകാലത്ത് പാലക്കൊമ്പ് എഴുന്നള്ളത്ത് എന്ന് പറയുന്ന ചടങ്ങുകളുണ്ട്, ഇളനീർ എഴുന്നള്ളത്തുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആഘോഷങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് ശിവരാത്രി ആഘോഷം, മറ്റ് തിരുവാതിര ആഘോഷം. തിരുവാതിര ആഘോഷത്തിന് ഒരുപക്ഷെ തെക്കൻ കേരളത്തിലൊക്കെയുള്ള എട്ടങ്ങാടി പുഴുക്ക് എന്ന് പറയുന്ന പ്രത്യേക രീതിയിലുള്ള പുഴുക്ക് ഈ ഗ്രാമങ്ങളിലൊക്കെ പോയിട്ട് സാധാരണ കർഷകരുടെ അടുത്തു നിന്നൊക്കെ ശേഖരിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഈ എട്ടങ്ങാടി പുഴുക്ക് എന്ന് പറയുന്ന പ്രസാദമൊക്കെ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്, ഈ മലയോര മേഖലയിലെ പ്രത്യേകതയാണ്.
ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവം എല്ലാ വർഷവും ജനുവരി മാസം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് നടത്തി വരുന്നത്. ഉത്സവത്തിനോടനുബന്ധിച്ച് സമീപ പ്രദേശത്തുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും മോഹനക്കാഴ്ച എന്ന് പറഞ്ഞ അതിമോഹനമായ ആകർഷകമായ ഘോഷയാത്രയാണത്. ഒരു ദിവസം അതായിരിക്കും. അടുത്ത ദിവസം ഭഗവാന്റെ അഭിഷേകത്തിന് ആവശ്യമുള്ള ഇളനീർ കാഴ്ച, അത് മറ്റൊരു ഘോഷയാത്രയായി അതും സമീപത്തുള്ള പയഞ്ചേരിയിൽ നിന്നുള്ള ഒരു ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടും. അങ്ങനെ വിവിധ ക്ഷേത്ര കലകളോടുകൂടിയ ആഘ ആഘോഷ പരിപാടികളും മറ്റ് കുട്ടികളുടെ പ്രാദേശിക കലാപരിപാടികളും പതിവായി നടന്നു വരുന്നുണ്ട്. ഈ ക്ഷേത്രത്തിനുള്ളൊരു പ്രത്യേകത, ഭക്തന്മാർ ആഗ്രഹിക്കുന്നത് എന്തോ അത് യാതൊരു പ്രയാസവും കൂടാതെ അവർക്ക് സ്വായത്തമായി കൊടുക്കുന്ന ഒരു ശക്തിവിശേഷം ഇവിടെയുണ്ട്. അതിനുവേണ്ടി ഉള്ള പ്രാർത്ഥന ഇടിച്ചു പിഴിഞ്ഞ പായസം എന്ന് പറഞ്ഞ ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഒരു പ്രാർത്ഥനയാണ്. അതിവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു വഴിപാടാണ്. അതുപോലെ വിവാഹ കാര്യങ്ങൾക്ക് പ്രാർത്ഥനയും വളരെ വിശേഷപ്പെട്ട ഫലം ലഭിക്കുന്നതാണ്. ഓരോ ഉത്സവം വിദ്യാരംഭം കുറിക്കൽ, അതിനും വളരെയധികം പ്രശസ്തിയുള്ള ക്ഷേത്രമാണ്. ഇവിടെ ദേവീ സാന്നിധ്യമുള്ളതുകൊണ്ട് ഇവിടെ സരസ്വതി പൂജക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആ വഴിപാടുകളും യഥാ യഥേഷ്ടം നടന്നു വരുന്നുണ്ട്. വിഷു ദിവസം കൈനീട്ടമായി ഭക്തജനങ്ങൾക്ക് പ്രസാദരൂപത്തിൽ പൂജിച്ച നാണയം ഭക്തജനങ്ങൾക്ക് പ്രസാദമായി കൊടുത്തു വരുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യത്തിലും ജനങ്ങൾക്ക് വളരെയധികം ഫലസിദ്ധി വിശ്വാസം അറിയിച്ച ഒരു ക്ഷേത്രമാണ് ഇരിട്ടി കൈരാതി കിരാത ക്ഷേത്രം.
ഈ ക്ഷേത്രത്തിലെ തന്ത്രിവര്യൻ അഴകൻ ത്രിവിക്രമൻ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ക്ഷേത്ര പ്രതിഷ്ഠ നടന്നത്. അതിനുശേഷം മൂന്നാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സ്ഥാനത്ത് നാഗപ്രതിഷ്ഠ കർമ്മം നടന്നത്. തൃശ്ശൂർ പാമ്പുമേക്കാട്ട് ശ്രീ വല്ലഭൻ തിരുമേനിയുടെ നേതൃത്വത്തിലാണ് നാഗപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. ആ നാഗപ്രതിഷ്ഠ ചടങ്ങുകൾ നടക്കുന്ന ദിവസം ഇവിടെ ഒരു ഭക്തജനങ്ങൾക്കെല്ലാം വളരെ കൗതുകവും അത്ഭുതവും ഉളവായ ഒരു ഒരു സംഭവം നടക്കുകയുണ്ടായി. നാഗപ്രതിഷ്ഠാ ദിനത്തിന്റെ തലേന്ന് വൈകുന്നേരം ഒരു അഞ്ചു മണിയോടുകൂടി ഒരു നാഗം ഇവിടേക്ക് ഇഴഞ്ഞു വരികയും നാഗപ്രതിഷ്ഠാ സ്ഥാനത്തുള്ള ആ തറയിലുള്ള ആ ദ്വാരത്തിലേക്ക് ആ പാമ്പ് നാഗം പ്രവേശിക്കുകയും അതിൻ്റെ തലയിങ്ങനെ നീട്ടി അവിടെ നിൽക്കുകയും ചെയ്തു. വൈകുന്നേരം ഒരു അഞ്ചു മണിയോടുകൂടി അങ്ങനെ ഒരു നാഗത്തെ അവിടെ കണ്ടതിന് ശേഷം എല്ലാവരും അവരറിഞ്ഞു, എല്ലാവരും അത് കാണാൻ വേണ്ടി ഇവിടെ വരികയൊക്കെ ഉണ്ടായി. പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയിട്ടുള്ള തിരുമേനി വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് വിട്ടു. അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല, അദ്ദേഹം അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. പിറ്റേന്ന് അന്ന് രാത്രി ഇവിടെ ചടങ്ങുകളുണ്ടായിരുന്നു. ആ സമയത്ത് അതേപോലെ തന്നെ തൻ്റെ തല ഉയർത്തി പിടിച്ചുകൊണ്ട് ആ നാഗം അവിടെ നിൽക്കുകയായിരുന്നു. പിറ്റേന്ന് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമായിരുന്നു പ്രതിഷ്ഠാ ചടങ്ങ്. അതിനുമുമ്പ് തന്നെ ധാരാളം പൂജാതി കർമ്മങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആ പൂജാതി കർമ്മങ്ങളൊക്കെ നടക്കുന്ന സമയത്തും ഈ നാഗം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ തറയിലിൻ്റെ തൊട്ടു മുമ്പിൽ നിന്നുകൊണ്ടാണ് തിരുമേനിയും അതുപോലെ തന്നെ സഹകാർമ്മികരുമെല്ലാം ഈ പൂജകളൊക്കെ നടത്തിയത്. ആ സമയത്തും നാഗം അവിടെ തന്നെ ഉണ്ടായിരുന്നു. പൂജാകർമ്മങ്ങളെല്ലാം അവസാനിച്ചതിന് ശേഷം ഒരു മണിയോടുകൂടി അദ്ദേഹം ആ ഭക്തജനങ്ങളോടായിട്ട് ആ പ്രതിഷ്ഠയുടെ വിശേഷങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ ഭക്തജനങ്ങൾ ചോദിച്ചു, നാഗം ഇപ്പോൾ അവിടെ തന്നെ ഉണ്ടല്ലോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പ്രതിഷ്ഠാകർമ്മമൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇനി അദ്ദേഹം അവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നാഗം അവിടെ നിന്ന് ഇറങ്ങുകയും പുറത്തേക്ക് പോവുകയും ചെയ്ത വിശ്വാസികളെല്ലാം സംബന്ധിച്ച് വളരെ അത്ഭുതകരം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു അനുഭവം കൂടി ഇവിടുത്തെ ക്ഷേത്രത്തിലെ നാഗപ്രതിഷ്ഠാ സമയത്ത് സംഭവിച്ചിട്ടുണ്ട്.
ശിവനും പാർവതിയും കൈരാതി കിരാത രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ അഭിഷ്ടകാര്യത്തിന് വേണ്ടിയിട്ടുള്ള പൂമൂടൽ, സ്വയംവര പൂജ, മൃത്യുഞ്ജയ ഹോമം, അങ്ങനെ പ്രധാനപ്പെട്ട പൂജകളാണ് ഇവിടെ നടക്കാറുള്ളത്. കാലത്ത് അഞ്ചര മുതൽ പത്തര വരെയും വൈകിട്ട് അഞ്ചര മുതൽ ഏഴര വരെയാണ് ഇവിടെ നട തുറക്കുന്നത്. വിശേഷ ദിവസങ്ങളിൽ അതിന് മാറ്റങ്ങളുണ്ടായിരിക്കും. ഈ ക്ഷേത്രത്തിൽ അഭിഷ്ടകാര്യത്തിന് വേണ്ടിയിട്ടുള്ള പൂമൂടൽ ചടങ്ങ് നടത്താൻ പിന്നെ അന്യ കർണാടക സംസ്ഥാനങ്ങളിൽ പോലും ആളുകൾ ഇവിടെ വരാറുണ്ട്. അവരുടെ ഉദ്ദിഷ്ട കാര്യം നടന്നതിന് ശേഷം ഇവിടെ പൂജകൾ നടക്കാറുണ്ട്. ഈ മലയോര മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. അനവധി ആളുകൾ കർണാടകത്തിൽ നിന്നും അതേപോലെ മലയോര മേഖലയിൽ നിന്നും ഇവിടെ ദർശനത്തിന് എത്തിപ്പെടാറുണ്ട്. മണ്ഡല മഹോത്സവവും ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ്.
ഇവിടെ ക്ഷിപ്ര പ്രസാദിയായിട്ടുള്ള മഹാദേവനാണ്. കാരണം ഈ യുദ്ധത്തിൽ അർജുനന് പാശുപതാസ്ത്രം നൽകാൻ വേണ്ടിയിട്ട് പരീക്ഷണം നടത്തുന്ന സമയത്ത് അർജുനനുമായിട്ടൊരു ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും ആ സമയത്ത് അർജുനനെ പരീക്ഷിക്കുന്ന രീതിയിൽ ഏറ്റുമുട്ടൽ ഉണ്ടായി. പിന്നീട് അർജുനന് എല്ലാം നൽകി അനുഗ്രഹിക്കുന്ന ആ ഒരു ഭഗവാന്റെ ഭാവത്തിലാണ് വളരെ കരുണാമയനായിരിക്കുന്ന ഈ കിരാതമൂർത്തിയും അതുപോലെ അമ്മ പാർവതീ ദേവിയും ഇവിടെ കുടികൊള്ളുന്നത്. ഇവിടെ നാഗപ്രതിഷ്ഠയൊക്കെ വളരെ പ്രാധാന്യമുള്ളതാണ്. അതുപോലെ ഇവിടുത്തെ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ശിലാപാളികളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് പ്രത്യേകതകളുള്ളതാണ് ഇതിന്റെ പരിസരം. ഇത് ഈ പ്രദേശത്ത് പ്രകൃതിയാൽ തന്നെ സൃഷ്ടിക്കപ്പെട്ട ഒരു കുന്നാണ് ഈ മൂലോത്തും കുന്ന് എന്ന വാക്ക്. സംസ്കൃതത്തിൽ തന്നെ കാരണമാകുന്ന കുന്ന്, ഈ പ്രദേശത്തിന്റെ തന്നെ അല്ലെങ്കിൽ ഈ സമൂഹത്തിന്റെ ഒരു കാരണമായി തീരുന്ന, കാരണം ഉണ്ടെങ്കിലേ കാര്യം ഉണ്ടാകൂ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും സാംഖ്യ ശാസ്ത്രത്തിലൊക്കെ. എന്ന് പറഞ്ഞാൽ തത്വശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലോ ആത്മീയ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലോ നോക്കിക്കഴിഞ്ഞാലും വളരെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ് ഇത് ഈ പ്രദേശത്ത്.
ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ആ ക്ഷേത്രത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ക്ഷേത്ര ഭരണസമിതി തീരുമാനിച്ചൊരു കാര്യം, ഒരു ക്ഷേത്രം എന്നുള്ളത് ഹിന്ദുക്കളുടെ വിശ്വാസ കേന്ദ്രത്തോടൊപ്പം തന്നെ അവരുടെ ആശ്രയ കേന്ദ്രമായി മാറണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിരവധി സേവന പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ക്ഷേത്രത്തിലെ ആദ്യത്തെ അന്തിത്തിരി കൊളുത്തിയ അന്ന് തൊട്ട് ഇവിടെ നടക്കുന്ന അന്നദാനവും ശനിയാഴ്ചകളിലൊക്കെ നടക്കുന്ന പായസദാനം, അന്നദാനം, അതുപോലെ വിശേഷാവസരങ്ങൾ നടക്കുന്ന അന്നദാനം എന്നുള്ളത്, അത് മണ്ഡലകാലത്താണെങ്കിലും എപ്പോഴാണെങ്കിലും ഇവിടെ ഭക്തജനങ്ങൾ വന്നാൽ എപ്പോഴാണെങ്കിലും അന്നദാനമുണ്ട് എന്നത് ആ ക്ഷേത്രത്തിൻ്റെ ആദ്യം മുതലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികളിൽ ഒന്ന് ശിവരാത്രി നാളിൽ ഇപ്പോൾ നടക്കുന്ന എല്ലാ കുറേ വർഷങ്ങളായി നടന്നു വരുന്ന വിവാഹിതരും അതുപോലെ തന്നെ കന്യകളുമായിട്ടുള്ള സ്ത്രീകൾ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ശിവപാർവതി പൂജ, കന്യകമാർ സുമംഗലികളാവുന്നതിനും സുമംഗലികൾ ദീർഘസുമംഗലികളാവുന്നതിനും വേണ്ടി പ്രാർത്ഥനാപൂർവം നടത്തുന്ന ആ ഒരു ശിവപാർവതി പൂജ ആയിരക്കണക്കിന് വരുന്ന അമ്മമാർ ഒരുമിച്ച് പങ്കെടുക്കുന്ന സ്വയം പൂജാരിണികളായി മാറിക്കൊണ്ട് അവനവൻ തന്നെ പൂജ ചെയ്യുന്ന സവിശേഷമായൊരു പൂജയാണ്. പ്രസിദ്ധ ശ്രീവിദ്യോപാസകൻ ശ്രീ എ ഗോപാലകൃഷ്ണൻ അവറുകളാണ് ഒരു പത്തിരുപത് വർഷമായി ഈ പൂജകൾക്ക് മുടങ്ങാതെ ശിവരാത്രി ദിവസം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ വർഷവും ആ പൂജ സമംഗളം നടക്കുകയുണ്ടായി. അതുപോലെ നിരവധി സേവന പ്രവർത്തനങ്ങൾ സേവാ പർവം എന്ന നിലയിൽ ക്ഷേത്രം സമിതിയുടെ നേതൃത്വത്തിൽ സമർപ്പിതരായിട്ടുള്ള ഭക്തജനങ്ങളുടെ പിന്തുണയോടുകൂടി നടത്തി വരുന്നുണ്ട്. അതിലൊന്ന് വിധവകളായ പാവപ്പെട്ട സ്ത്രീകൾക്ക് ഗോദാന പദ്ധതി. നിരവധി ആളുകൾക്ക് നിത്യച്ചെലവിന് വേണ്ടി അവരുടെ കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായം എന്നുള്ള നിലക്ക് കറവ പശുവിനെ നൽകുകയും പത്ത് മുപ്പതിലധികം പേർക്ക് അതിൻ്റെ ഗുണമുണ്ടാവുകയും കുടുംബങ്ങൾക്ക് ഗുണമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ വളരെ പഠനത്തിൽ മുന്നാക്കം നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠന സഹായങ്ങൾ നൽകുന്ന സരസ്വതി വിദ്യാനിധി എന്ന പേരിലുള്ള സ്കോളർഷിപ്പ് പദ്ധതിയുണ്ട്. നിരവധി വിദ്യാർത്ഥികളെ ഉന്നത പഠനത്തിലേക്ക് എത്തിക്കാൻ ക്ഷേത്രത്തിലെ ഈ ഒരു പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
ഒരു ഹിന്ദു സമൂഹത്തിന്റെ സ്വന്തം നിയന്ത്രണത്തിലുള്ളൊരു ക്ഷേത്രം ഏതാണെന്ന് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കണ്ണൂർ ജില്ലയിൽ പ്രധാനമായിട്ടൊന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. കാരണം മറ്റൊന്ന് ഹിന്ദു സമൂഹത്തിൻ്റെ അല്ലേന്ന് ചോദിച്ചാൽ അതെ, പക്ഷെ അതിൻ്റെ വരുമാനം മറ്റ് പല രീതിയിലും ദുരുപയോഗം ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ ഗവൺമെന്റിലേക്ക് പോവുകയോ ചെയ്യുന്നു എന്നൊക്കെയുള്ള സംശയത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. പക്ഷേ ഇവിടുത്തെ വരുമാനം പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി സ്കോളർഷിപ്പായിട്ട് വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ, മറ്റ് പല രീതിയിൽ അവശത അനുഭവിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ദൈന ജീവിതത്തിൽ മരുന്ന് വാങ്ങുവാൻ വേണ്ടി, മറ്റ് ഇങ്ങനെയൊക്കെയുള്ള വളരെ ശ്രേഷ്ഠമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടുത്തെ വരുമാനം ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ കണ്ണൂർ ജില്ലയിൽ തന്നെ ഈ മേഖലകളിൽ ഒരുപാട് പ്രദേശങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അപൂർവം ക്ഷേത്രങ്ങൾ. അത് എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കാഴ്ചപ്പാടിൽ ഈ ക്ഷേത്രത്തിന് നേതൃത്വം കൊടുത്തവർ അന്ന് ചെയ്തിട്ടുണ്ടാവുക. എത്ര മഹത്തരമായിട്ടുള്ള കാര്യമാണെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
സേവാപർവത്തിൽ സമർത്ഥരായ വിദ്യാർത്ഥികൾക്കുള്ള പ്രോത്സാഹനം എന്നുള്ള നിലക്ക് നൽകുന്ന സരസ്വതി വിദ്യാനിധി ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ ഈ ക്ഷേത്രത്തിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള ജോലിക്കിടയിൽ അപകടത്തിൽപ്പെട്ട് തളർന്ന് കിടക്കുന്ന, നട്ടെല്ലൊക്കെ തകർന്ന് കിടക്കുന്ന വളരെ പാവപ്പെട്ട നിർധനരായ വർഷങ്ങളായി അങ്ങനെ കിടക്കുന്ന രോഗികൾക്ക് ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടന്ന ആ മാസം മുതൽ തന്നെ പ്രതിമാസം ഒരു നിശ്ചിത തുക ക്ഷേത്രത്തിൽ നിന്ന് ശ്രീലക്ഷ്മി പെൻഷൻ സ്കീം എന്ന നിലയിൽ പതിനെട്ട് വർഷമായി പെൻഷൻ തുക കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ക്ഷേത്രത്തിൽ ആര് വന്നാലും, ഒരു സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ള ആളുകൾ വന്നാൽ അവർക്ക് വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യാനുള്ള സംവിധാനങ്ങളില്ലെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് അവർക്കാവശ്യമായ അരിയൊക്കെ കൊടുക്കാനുള്ള സംവിധാനവും ക്ഷേത്രത്തിൽ ഉണ്ട്. അതുപോലെ മാരക രോഗത്തിന് അടിപ്പെട്ട രോഗികളായിട്ടുള്ള ആളുകൾ, നിർധനരായ ആളുകൾക്കുള്ള സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ക്ഷേത്ര സമിതിയുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങളുടെ പിന്തുണയോടുകൂടി ചെയ്തു വരുന്നുണ്ട്. ഇവിടുത്തെ മണ്ഡലകാല മഹോത്സവം സവിശേഷമായ രീതിയിലാണ് ആചരിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് ദിവസവും നാൽപ്പത്തൊന്ന് ദേശത്ത് നിന്ന് വരുന്ന ഭക്തജനങ്ങൾ ഓരോ ദിവസവും ഇവിടെ വന്ന് ഭജന നടത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം നാൽപ്പത്തൊന്ന് ദേശക്കാരുടെ ഭജന നടക്കും. രാമായണ മാസാചരണവും ഒരു സവിശേഷമായ രീതിയിലാണ് നടത്തുന്നത്. ഓരോ ദിവസവും വെവ്വേറെ ആളുകളാണ് ഇവിടെ വന്ന് രാമായണ പാരായണം നടത്തുന്നത്. രാമായണ പാരായണവും കഥാപ്രവചനവും നടത്തുന്നു. എല്ലാ ശനിയാഴ്ചകളിലും ഇവിടെ ഭക്തജനങ്ങളെ സത്സംഗം നടക്കുന്നുണ്ട്. ആധ്യാത്മിക പ്രഭാഷണം, അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് അവരുടെ സംശയ നിവൃത്തി വരുത്തുന്നതിനുള്ള സംശയ നിവാരണം, അതുപോലുള്ള പരിപാടികളും നടത്താറുണ്ട്. അങ്ങനെ ആധ്യാത്മികമായ കാര്യങ്ങൾ, നവമി കാലത്ത് വിജയദശമിക്ക് എഴുത്തിനിരുത്ത് പോലുള്ള ഗ്രന്ഥം വെപ്പ് പോലുള്ള കാര്യങ്ങൾ, അങ്ങനെ നിരവധി നിരവധി ആധ്യാത്മികമായ കാര്യങ്ങൾ ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് നടന്നു വരുന്നു.